എല്ലാവർക്കും നമസ്കാരം ഞാൻ ഡോക്ടർ ഷിംജി മെഡിക്കൽ ഡയറക്ടർ സൗഖ്യം ഇൻറ്റിഗ്രേറ്റഡ് മെഡിക്കൽ സെൻറ്ററർ ചില പേഷ്യൻസ് വന്ന് കംപ്ലൈൻറ്റ് ചെയ്യാറുള്ളത് അവർക്ക് അതികഠിനമായിട്ടുള്ള ക്ഷീണം ഉണ്ടാകാറുണ്ട് അതുപോലെ തന്നെ ഓർമ്മക്കുറവ് വളരെ ശക്തമായിട്ട് സമീപകാലങ്ങളായിട്ട് അനുഭവപ്പെടുന്നു കൈകാലുകളിൽ അതികഠിനമായ തരിപ്പ് കടച്ചിൽ പോലെയുള്ള പ്രശ്നങ്ങളുണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒരു പേഷ്യൻ്റ് കംപ്ലൈൻറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സാധാരണഗതിയിൽ പറയുക അവരുടെ വൈറ്റാമിൻ ബി ട്വൽവ് ഒന്ന് ചെക്ക് ചെയ്യാനാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഈ വൈറ്റാമിൻ ബി ട്വൽവിനെ കുറിച്ചാണ് സാധാരണഗതിയിൽ വൈറ്റമിൻ ബി ട്വൽവ് നാടി വ്യവസ്ഥയുമായിട്ട് ചേർന്ന് നിൽക്കുന്ന അല്ലെങ്കിൽ നാടികളുടെ ശക്തിക്ക് വേണ്ടിയിട്ടും ഊർജ്ജത്തിന് വേണ്ടിയിട്ടും ആവശ്യവസ്തുവായിട്ടാണ് ബി ട്വൽവിനെ പരിഗണിക്കുന്നത് പക്ഷേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മാത്രമല്ല ഈ ബി ട്വൽവിൻ്റെ പ്രവർത്തനം ഇതിൻ്റെ പ്രവർത്തനം ശരീരത്തിലാകമാനം വ്യാപിച്ച് കിടക്കുന്ന വ്യത്യസ്തങ്ങളായിട്ടുള്ള എല്ലാ സിസ്റ്റങ്ങളെയും കോർത്തിണക്കാൻ സഹായിക്കുന്ന ഒരു പ്രവർത്തനമാണ് നമ്മുടെ ബ്രെയിൻ ബ്രെയിനിൻ്റെയും അതുപോലെ തന്നെ നാടികളുടെയും പ്രവർത്തനത്തിന് വൈറ്റമിൻ ബി ട്വൽവ് അത്യന്താപേക്ഷിതമാണ് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഡി എൻ എയുടെ പ്രോപ്പറായിട്ടുള്ള നിർമ്മാണത്തിന് വേണ്ടിയിട്ട് പോലും ഈ പറയുന്ന ബി ട്വൽവ് ആവശ്യമാണ് അതേപോലെ തന്നെ നെർവിൻ്റെ ടിഷ്യൂ ഫോം ചെയ്യാൻ വേണ്ടി നമുക്കറിയാം ഒരു നാടിയുടെ ഏറ്റവും പ്രധാന പുറത്ത് കാണുന്ന ഒരു ഷീത്തുണ്ടും മൈലിൻ ഷീറ്റ് എന്ന് നമ്മൾ വിളിക്കുന്ന ഫാറ്റ് കൊണ്ട് നിർമ്മിച്ച ഒരു ആവരണം ഈ ആവരണം എന്ന് പറഞ്ഞാൽ സാധാരണഗതിയിൽ നമ്മുടെ ഇലക്ട്രിക്കൽ വയറിൻ്റെ പുറത്ത് കാണുന്ന ഇൻസുലേഷൻ പോലെ ഈ നാടിയെ സംരക്ഷിക്കാൻ ഒതുങ്ങുന്ന ഒരു ശീത്താണ് ഈ മൈല് ശീത്ത് പ്രധാനമായിട്ടും ചെയ്യുന്നത് ഒന്ന് ഈ ആവയങ്ങൾ പുറത്തേക്ക് പോകാതിരിക്കുക മറ്റൊന്ന് ഇതിൻ്റെ സ്പീഡ് വർദ്ധിക്കുക പലപ്പോഴും ഈ നെർവിൻ്റെ ഡിമേ ഡാമേജ് വന്ന ആൾക്കാർക്ക് അവരുടെ ആവേഗങ്ങൾ സഞ്ചരിക്കുന്ന വേഗത കുറയുകയും അതുകൊണ്ട് തന്നെ പലപ്പോഴും അവർക്ക് ആവശ്യത്തിന് വരുന്ന വേഗത്തിൽ കാര്യങ്ങൾ ചെയ്യാൻ പറ്റാതിരിക്കുകയും ചെയ്യും അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ് യൂറോപ്പതിയൊക്കെ ബാധിച്ച ആൾക്കാർ പലപ്പോഴും കാല് വിചാരിച്ചത്ര ഉയരത്തിലേക്ക് ഉയർത്തി വെക്കാൻ പറ്റാതെ പടികളിലൊക്കെ തട്ടി തടഞ്ഞു വീഴുന്ന അവസ്ഥയൊക്കെ ഉണ്ടാകുന്നത് അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു മൈലിൻ ഷീറ്റിൻ്റെ നിർമ്മാണത്തിന് അത്യന്താപേക്ഷിതമായിട്ട് വരുന്ന ഒരു പ്രധാന ഘടകമാണ് വൈറ്റമിൻ ബി ട്വൽവ് എന്ന് നമ്മൾ വിളിക്കുന്നത് മറ്റൊരു പ്രധാന ഘടകം എന്ന് പറയുന്നത് ബോൺ മാരോ നമ്മുടെ ബോൺ മാരോയിൽ വെച്ചിട്ട് റെഡ് ബ്ലഡ് സെൽസ് അല്ലെങ്കിൽ നമ്മുടെ ചുവന്ന രക്താണുക്കളെ ഉണ്ടാക്കാൻ വേണ്ടി സഹായിക്കുന്നതും ഈ പറയുന്ന ബീറ്റൊളവാണ് അതുകൊണ്ട് തന്നെ ബി ട്വൽവ് കുറയുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിനകത്ത് ചുവന്ന രക്താണുക്കളുടെ അളവ് കുറയും ഇങ്ങനെ വരുന്ന ഒരു കണ്ടീഷനാണ് പെർനീഷ്യസ് അനീമയ എന്ന് നമ്മൾ വിളിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു വളർച്ചാ രോഗം നിങ്ങൾക്കൊക്കെ അറിയാം പലപ്പോഴും നമ്മൾ നടക്കുമ്പോൾ ഉണ്ടാകുന്ന കിതപ്പ് അതുപോലെ തന്നെ ഓർമ്മക്കുറവ് പോലെയുള്ള പല പ്രശ്നങ്ങളും ഇതുകൊണ്ടുണ്ടാകാം അപ്പോൾ ഞാൻ പറഞ്ഞത് വൈറ്റമിൻ ബി ട്വൽവിൻ്റെ പ്രധാനപ്പെട്ട രണ്ട് ഫംഗ്ഷൻ ഒന്ന് നാടികളെ സംരക്ഷിക്കുക എന്നുള്ളതും മറ്റൊന്ന് രക്തത്തിൻ്റെ ആർ ബി സിയുടെ സിന്തസിസ് അതിൻ്റെ നിർമ്മാണത്തെ സഹായിക്കുക എന്നുള്ളതുമാണ് ഈ വൈറ്റമിൻ ബി ട്വൽവ് പല പേരുകളിൽ അറിയപ്പെടാറുണ്ട് സൈനോ കോബാലമിൻ എന്ന് വിളിക്കാം അതുപോലെ തന്നെ മീതെൽ കോവാലമിൻ എന്നുള്ള അപ്പോൾ എന്തൊക്കെയാണ് സാധാരണഗതിയിൽ വിറ്റാമിൻ ബി ട്വൽവ് കുറഞ്ഞു കഴിഞ്ഞാൽ ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങൾ ഏറ്റവും ആദ്യം കാണിക്കുന്ന ലക്ഷണം എന്ന് പറയുന്നത് ക്ഷീണമാണ് വെറും ക്ഷീണമല്ല അതി ക്ഷീണം ഫറ്റീഗ് എന്ന് നമ്മൾ ഇംഗ്ലീഷിൽ വിളിക്കുന്ന കാര്യമാണ് ഈ ക്ഷീണം മറ്റൊന്ന് വളർച്ച എന്ത് കാര്യങ്ങൾ ചെയ്യാനും പറ്റാതെ എപ്പോഴും ഒരു അവശ നിലയിലുണ്ടാകുന്ന ഒരു കാര്യം അതേപോലെ തന്നെ ഓർമ്മക്കുറവ് മെമ്മറി ലോസ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു അത് നെർവിൻ്റെ ഘടവുമായിട്ടും അതുപോലെ തന്നെ ബ്രെയിനിൻ്റെ ഫംഗ്ഷനുമായിട്ടും ചേർന്ന് നിൽക്കുന്ന ഒരു കാര്യമാണ് െയിൻ്റെ ഫംഗ്ഷൻ ഇത് സ്വാധീനിക്കുന്നതുകൊണ്ട് തന്നെ കോർഗിനേറ്റീവ് ഫംഗ്ഷൻ അല്ലെങ്കിൽ കാര്യങ്ങളെ മനസ്സിലാക്കാനും അതിനെ ചില തീരുമാനങ്ങൾ തീരുമാനങ്ങളെടുക്കാനും ഒക്കെയുള്ള പ്രശ്നങ്ങളും ഇത്തരത്തിൽപ്പെട്ട പേഷ്യൻസ് കാണിക്കാറുണ്ട് വളരെ പ്രധാനമായിട്ടുള്ള മറ്റൊരു ഘടകം എന്ന് പറയുന്നത് നമ്മുടെ കൈകാലുകൾ പ്രത്യേകിച്ച് എക്സ്ട്രീമിറ്റീസിൽ വരുന്ന തരിപ്പും കടച്ചിലും ടിങ്ക്ലിങ് സെൻസേഷൻ ഒരു ഇക്കിലിപ്പെടുത്തുന്ന പോലെയുള്ള കാര്യങ്ങളൊക്കെയാണ് മറ്റൊന്ന് ലാക്ക് ഓഫ് കോർഡിനേഷൻ കൈകാലുകളുടെ ശരിയായ പ്രവർത്തനം ശരിയായ കോർഡിനേഷനിൽ നടക്കാതിരിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് മാനസികമായിട്ടുള്ള രോഗങ്ങളുമായി വളരെയധികം ചേർന്ന് നിൽക്കുന്ന ഒരു കാര്യം കൂടിയാണ് വൈറ്റമിൻ ബി ടെലു എന്ന് പറയുന്ന വൈറ്റമിൻ പല സൈക്കോസൊമാറ്റിക് രോഗങ്ങളുടെയും പ്രധാനപ്പെട്ട ഒരു ഇഷ്യൂ ആയിട്ട് ബി ട്വൽവ് കാണാൻ വേണ്ടി കഴിയും ബി ട്വലവ് പറയുമ്പോഴാണ് ഡിപ്രഷൻ ഉണ്ടാവുകയും ഇറിറ്റേഷൻ ഉണ്ടാവുക വളരെ ചില ആൾക്കാരൊക്കെ നമ്മൾ എന്ത് പറഞ്ഞാലും പെട്ടെന്ന് പേര് ചൂടാവുന്ന ആൾക്കാരൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും ഇത്തരത്തിലുള്ള ആൾക്കാരൊക്കെ ഒരു പക്ഷേ ഇവരുടെ ആ സൈക്കോളജിക്കൽ ആസ്പെക്റ്റിൽ വരുന്ന വ്യത്യാസം പ്രധാനമായിട്ടും ബി ട്വൽവിൻ്റെ ഡെഫിഷ്യൻസി കൊണ്ട് ഉണ്ടാകാം മൂഡ് സ്വിങ്സ് പെട്ടെന്ന് സങ്കടം വരിക പെട്ടെന്ന് ദേഷ്യം വരിക ഇങ്ങനെ മൂഡ് മാറിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അവർ വൈറ്റമിൻ ബി ട്വൽവ് ഒക്കെ ചെക്ക് ചെയ്യുന്നത് വളരെയധികം ഗുണപ്രദമായിരിക്കും കണ്ണിൻ്റെ കാഴ്ചക്കുണ്ടാകുന്ന ഇടർച്ചകൾ അതുപോലെ തന്നെ ഡബിൾ വിഷൻ രണ്ടായിട്ടൊക്കെ കാണുന്ന പോലെയുള്ള കാര്യങ്ങളൊക്കെ പലപ്പോഴും വൈറ്റമിൻ ബി ട്വൽവിൻ്റെ ഡെഫിഷ്യൻസി കൊണ്ടു പോയിട്ട് ഉണ്ടാകാം ഇതൊക്കെ ആദ്യഘട്ടത്തിൽ വൈറ്റമിൻ ബി ട്വൽവ് കുറയുമ്പോൾ ശരീരം കാണിക്കുന്ന കാര്യങ്ങളാണെങ്കിലും ഇത് ഉണ്ടാകുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് നെർവിൻ്റെ ഡീ ജനറേഷൻ അല്ലെങ്കിൽ ലംബാർ നെർവിൻ്റെ ഡീജനറേഷൻ ഇത്തരത്തിലുള്ള ഡീ ജനറേഷനുള്ള മൂലകാരണമായിട്ട് പറയാൻ പറ്റുന്നതും ബി ട്വൽവിൻ്റെ കുറവ് തന്നെയാണ് ഇങ്ങനെയുള്ള ഡീജനറേഷനാണ് പലപ്പോഴും പാരാലിസിസ് പോലെയുള്ള വളരെ സങ്കീർണമായിട്ടുള്ള രോഗങ്ങളിലേക്കൊക്കെ നമ്മൾ എത്തിച്ചേരുക ആലൂസിനേഷൻ പോലെയുള്ള പല പ്രശ്നങ്ങളുടെയും പിന്നിൽ വൈറ്റമിൻ ബി ട്വൽവിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ട് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കുമ്പോൾ ആണ് വൈറ്റമിൻ ബി ബീ ട്വൽവ് എത്ര മാത്രം പ്രാധാന്യം അറിയിക്കുന്നതാണെന്ന് നമുക്ക് മനസ്സിലാകുക വൈറ്റമിൻ ബി ട്വൽവ് ഏറ്റവും കുറഞ്ഞു കാണാം പലപ്പോഴും മൃഗങ്ങളിൽ നിന്നുണ്ടാകുന്ന ഒരു പ്രൊഡക്റ്റും കഴിക്കാത്ത പാലടക്കം കഴിക്കാത്ത ആൾക്കാരിലൊക്കെ ഈ പറയുന്ന വൈറ്റമിൻ ബി ട്വൽവ് ഡെഫിഷ്യൻസിൻ്റെ സാധ്യത പതിന് മടങ്ങാണ് അതുപോലെ വെജീസ് വെജിറ്റേറിയൻ ആയിട്ടുള്ള ആൾക്കാരിലും പലപ്പോഴും ഈ പറയുന്ന ബി ട്വൽവ് ഡെഫിഷ്യൻസി കാണാം പ്രായം കൂടുന്നതനുസരിച്ച് ബി ടോലിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടാകാനുള്ള സാധ്യത വളരെ അധികമാണ് എന്തുകൊണ്ടാണ് പ്രായം കൂടുമ്പോൾ ഈ പറയുന്ന വീട്ടിലെ ഡെഫിഷ്യൻസി വരുന്നത് പലപ്പോഴും പ്രായമുള്ള ആൾക്കാർ പറയാറുണ്ട് എനിക്ക് നോൺ വെജിറ്റേറിയൻ ഡയറ്റ് വേണ്ട എന്തുകൊണ്ടാണ് ഒഴിവാക്കുന്നത് അവർക്ക് അത് കഴിച്ചു കഴിയുമ്പോൾ വയറ്റിനകത്ത് ഉണ്ടാകുന്ന അസ്വസ്ഥതയാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്തുകൊണ്ടാണ് നോൺ വെജിറ്റേറിയൻ ഡയറ്റ് കഴിക്കുമ്പോൾ പ്രായമുള്ള ആൾക്കാർ പ്രത്യേകിച്ചും ഈ പറയുന്ന ഒരു ഒരു ബുദ്ധിമുട്ട് പറയുന്നത് ദഹനം നടക്കുന്നില്ല എന്ന് പറയുന്നത് അതിൻ്റെ പുറകിലുള്ള ഒരേ ഒരു കാരണമായിട്ട് പറയാൻ പറ്റുന്നത് സ്റ്റൊമക്ക് ആസിഡിൻ്റെ കുറവാണ് കുറയുന്നത് പല കാരണങ്ങളും ഉണ്ടാകാം അതിൽ പ്രധാനപ്പെട്ട ഒരു കാരണമാണ് ഞാൻ ഈ സൂചിപ്പിച്ച ഏജിൻ്റെ പ്രശ്നം അപ്പോൾ ഈ ഏജ് അഡ്വാൻസ്ഡ് ആകുമ്പോൾ നമ്മുടെ സ്റ്റൊമക് ആസിഡ് കുറയും അത്തരത്തിൽ സ്റ്റൊമക് ആസിഡ് കുറഞ്ഞാലും നിങ്ങൾക്ക് ഈ പ്രധാനപ്പെട്ട പല പ്രോട്ടീൻ്റെയും ദഹനം ശരിയായ രീതിയിൽ നടക്കാതിരിക്കുകയും അത് അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോഴേക്കും വൈറ്റമിൻ ബി ട്വൽവിൻ്റെ ഡെഫിഷ്യൻസി ആയിട്ട് മാറുകയും ചെയ്യും അതേപോലെ ഐ ബി ഡി വിഭാഗത്തിൽപ്പെട്ട പല രോഗങ്ങളും ഓട്ടോ ഓട്ടോഇമ്മ്യൂണാണ് നമുക്ക് മലത്തിൽ കൂടി ചോര പോകുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുക ക്രോൺസ് ഡിസീസ് എന്നൊക്കെ നമ്മൾ വിളിക്കുന്ന രോഗങ്ങളൊക്കെ തന്നെയും സീലിയാക്ക് ഡിസീസ് നമ്മുടെ കുടലിനെ ബാധിക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ് സീലിയാക്ക് ഡിസീസ് ഇത്തരത്തിലുള്ള ഇഷ്യൂസ് എല്ലാം നമുക്ക് അത്യന്തമായിട്ട് ബി ട്വൽവിൻ്റെ ഡെഫിഷ്യൻസിയിലേക്ക് നമ്മൾ എത്തിച്ചെടുക്കും നന്നായിട്ട് മദ്യപിക്കുന്ന ആൾക്കാർക്കും ബി ട്വൽവിൻ്റെ ഡെഫിഷ്യൻസി ഉണ്ടാവും അതും നമ്മുടെ ഗെട്ടമായിട്ട് ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് ദഹന വ്യവസ്ഥയുമായിട്ട് ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് ഇനി ഇത് കൂടാതെ നമ്മൾ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം ചെറിയ തീരെ ചെറിയ പിഞ്ചു കുട്ടികൾക്കും ഇത്തരത്തിലുള്ള ഡെഫിഷ്യൻസീസ് ഉണ്ടാകാറുണ്ട് കാരണം അവർക്ക് പലപ്പോഴും അവർ അവരെ മുലയൂട്ടുന്ന അവരുടെ അമ്മമാരും ഈ പറയുന്ന വേഗൻ ഡയറ്റ് ഫോളോ ചെയ്യുന്ന ആളായിരിക്കാം അല്ലെങ്കിൽ അനിമൽ പ്രൊഡക്റ്റുകൾ ഒന്നും കഴിക്കാത്ത ആളായിരിക്കാം അത്തരത്തിലുള്ള ആൾക്കാർക്കും അവരുടെ മുലയൂട്ടുന്ന കുട്ടികൾക്ക് സ്വാഭാവികമായിട്ടും വൈറ്റമിൻ ബി ട്വൽവ് കുറയാനുള്ള സാധ്യത വളരെ Cur de ഏകദേശം അഞ്ചിൽ ഒന്ന് പേരിൽ അഞ്ച് പേരെടുത്ത് കഴിഞ്ഞാൽ ഒരാൾക്കെങ്കിലും ഈ പറയുന്ന ബി ട്വൽവീ ഡെഫിഷ്യൻസി നമ്മുടെ നാട്ടിലുണ്ട് നമ്മൾ സാധാരണ ഇത് ടെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഇരുന്നൂറ് പൈക്കോഗ്രാം പെർ മില്ലി ഗ്രാം എന്ന് പറയുന്ന മില്ലി ലിറ്റർ എന്ന് പറയുന്നവർ കാണും ഇരുന്നൂറിൽ കുറയുമ്പോഴാണ് നമ്മൾ ബി ട്വൽവീ ഡെഫിഷ്യൻസി ആണ് എന്ന് പറയുക ഇരുന്നൂറ് തൊട്ട് മുന്നൂറ്റി അമ്പത് പൈക്കോഗ്രാം പെർ മില്ലി ലിറ്ററിലേക്ക് എത്തിക്കഴിഞ്ഞാൽ അത് ഒരു ആവറേജ് മോഡറേറ്റ് കുറവാണ് എന്ന് നമുക്ക് പറയാൻ വേണ്ടി കഴിയും ഇത് ഭക്ഷണ വസ്തുക്കളും നമ്മുടെ ശരീരത്തിൽ ആവശ്യമായ തോതിൽ കിട്ടുന്നില്ല എങ്കിൽ നിങ്ങൾ അത് പല രൂപത്തിൽ നമുക്ക് ശരീരത്തിലേക്ക് കൊടുക്കാൻ വേണ്ടി പറ്റും ഒന്ന് പിൻസായിട്ട് കൊടുക്കാം ഇത് പലപ്പോഴും നേസൽ സ്പ്രേ ിലും കൊടുക്കാറുണ്ട് അതുപോലെ സബ്ലിങ്ക്വൽ അല്ലെങ്കിൽ നാക്കിൻ്റെ അകത്ത് വെച്ചിട്ട് നമുക്ക് വൈറ്റമിൻ ബി ട്വൽവ് കൊടുക്കാനുള്ള ഒരു ഓപ്ഷനും ഉണ്ട് സാധാരണഗതിയിൽ ഞങ്ങളൊക്കെ ഈ സബ്ലിംഗ്വലായിട്ട് കൊടുക്കുക നാക്കിനകത്ത് വെച്ച് കൊടുക്കുന്നത് ദഹന സംബന്ധമായ അതികഠിനമായ പ്രശ്നമുള്ള ആൾക്കാർക്ക് ഞാൻ മുൻപ് സൂചിപ്പിച്ചതുപോലെ സ്റ്റമക്ക് ആസിഡൊക്കെ കുറഞ്ഞ് ബി റ്റവൽ ഡെഫിഷ്യൻസിയിലേക്ക് പോയ ആൾക്കാർക്ക് ദഹന വ്യവസ്ഥയെ ബൈപ്പാസ് ചെയ്യുന്നതിനു വേണ്ടിയിട്ട് അതിനെ മറികടക്കുന്നതിന് വേണ്ടി നമ്മൾ ഡയറക്റ്റായിട്ട് ഇത് സബ്ലിങ്വൽ നാക്കിനകത്തേക്ക് വെച്ചിട്ട് ഡയറക്റ്റ് ബ്ലഡിലേക്ക് കൊണ്ടുപോകാനുള്ള കാര്യങ്ങൾ ഇന്ന് അവൈലബിൾ ആണ് ഇതൊന്നുമില്ലാതെ നമുക്ക് ഇഞ്ചക്ഷൻ രൂപത്തിലും നമുക്ക് ഈ ബി ട്വൽവ് ശരീരത്തിലേക്ക് കൊടുക്കാം ഇനി ഏതൊക്കെ കാര്യങ്ങളിൽ നിന്ന് നമുക്ക് ഈ വൈറ്റമിൻ ബി ട്വൽവ് കിട്ടും ഞാൻ നേരത്തെ സൂചിപ്പിച്ചു പ്രധാനമായിട്ടും അനിമൽ പ്രോഡക്റ്റിലാണ് വൈറ്റമിൻ ബി ട്വൽവ് ഉണ്ടാവുക പക്ഷേ വളരെ കുറച്ചൊക്കെ നമുക്ക് വെജിറ്റേറിയൻ ഡയറ്റിലും ഇത് കിട്ടാം അത് കിട്ടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം ആണ് സീരിയൽസാണ് വ്യത്യസ്തമായിട്ടുള്ള ഒക്കെ നമ്മൾ കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിനകത്തേക്ക് ഇത് കിട്ടാം അതുപോലെ തന്നെ ന്യൂട്രീഷൻ ഈസ്റ്റ് എന്ന് പറയുന്ന ന്യൂട്രീഷൻ ഈസ്റ്റ് എന്ന് പറയുന്ന ഒരു സപ്ലിമെൻറ്റ് ഈ ന്യൂട്രീഷൻ ഈസ്റ്റിനകത്തും ധാരാളമായിട്ട് വൈറ്റമിൻ ബി ട്വ് നമുക്ക് കിട്ടാം ഇപ്പം കൊടുക്കുന്ന വളരെ വ്യാപകമായിട്ട് കൊടുക്കുന്ന ഒരു സപ്ലിമെൻ്റാണ് ന്യൂട്രീഷൻ ഈസ്റ്റ് പക്ഷേ നിങ്ങൾ ഒരു കാര്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ടത് പഴയും ഇരിറ്റബിൾ ബൗസിൻഡ്രോം പോലെയുള്ള അല്ലെങ്കിൽ വയറിനകത്ത് ബാക്ടീരിയ മാറിയിട്ടുണ്ടാകുന്ന പല രോഗങ്ങളും ഉണ്ട് നമ്മൾ പൊതുവായിട്ട് സിബോ എന്നൊക്കെ വിളിക്കുന്ന കണ്ടീഷൻസ് സ്മോൾ ഇൻഡസ്ട്രേനൽ ബാക്ടീരിയൽ ഓവർഗ്രോത്ത് പോലെയുള്ള ഒരു കണ്ടീഷൻ ഉള്ള ഒരാൾക്ക് നമ്മൾ ന്യൂട്രീഷൻ ഈസ്റ്റ് അങ്ങനെ കൊടുക്കാൻ വേണ്ടി പാടില്ല കാരണം ന്യൂട്രീഷൻ ഈസ്റ്റ് എന്ന് പറയുന്നത് ഒരു തരത്തിലുള്ള ഈസ്റ്റാണ് ആ ഈസ്റ്റ് അകത്തേക്ക് പോയി കഴിഞ്ഞാൽ ഒരു നല്ല സന്തുലിതമായ ഒരു കാലാവസ്ഥ അല്ലെങ്കിൽ ഒരു കൃത്യമായിട്ടുള്ള മൈക്രോബയോം എന്ന് വെച്ചാൽ കൃത്യമായ ഒക്കെ ഉള്ള ഒരു കാലാവസ്ഥയിൽ എത്തിയാൽ മാത്രമേ ഈ ഈസ്റ്റ് ഉപയോഗ ഗുണപ്രദമായിട്ട് ഭവിക്കുകയുള്ളൂ അല്ലെങ്കിൽ നല്ല ബാക്ടീരിയ ഇല്ലാത്തൊരു സ്ഥലത്തേക്കാണ് നിങ്ങൾ ഈസ്റ്റ് കൊടുക്കുന്നുണ്ടെങ്കിൽ ഈ ഈസ്റ്റ് ചിലപ്പോൾ അപകടകാരിയായിട്ട് മാറിയേക്കാവുന്ന സാഹചര്യമുണ്ട് പലപ്പോഴും പല ഓട്ടോ ഇമ്മ്യൂൺ ഡിസോർഡേഴ്സിൻ്റെയും ട്രിഗറിങ് ആയിട്ട് പോലും ചില നിരീക്ഷണങ്ങൾ പറയുന്നത് ഈ പറയുന്ന ന്യൂട്രീഷൻ ഈസ്റ്റ് കൊടുക്കുമ്പോൾ ആവശ്യത്തിന് സ്റ്റൊമക് ആസിഡ് ഇല്ലാത്തവർക്ക് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളും സംഭവിക്കാം അതുകൊണ്ടാണ് പലപ്പോഴും നമ്മൾ പറയുന്നത് നിങ്ങൾ സപ്ലിമെൻറ്റ്സ് കൊടുക്കുകയാണെങ്കിൽ കേട്ട വെച്ച് വെറുതെ വൈറ്റം മീറ്റുകളൊക്കെ വളരെ സുലഭമായിട്ട് കിട്ടുന്ന സപ്ലിമെൻ്റുകളാണ് ഇതൊക്കെ വാരി വരിവലിച്ച് കഴിക്കരുത് അല്ലെങ്കിൽ ന്യൂട്രീഷൻ ഈസ്റ്റൊക്കെ കഴിക്കുന്നതിന് മുമ്പ് ഇതിൻ്റെ ഉണ്ടാകാനിടയുള്ള ഭവിഷ്യത്തുകളെ കുറിച്ച് കൂടി മനസ്സിലാക്കിയിട്ട് കഴിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത് ഇനി ഈ പറയുന്ന സീരിയൽ ന്യൂട്രീഷൻ ഈസ്റ്റ് ഇതൊക്കെ മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഉണ്ടാകുന്ന പ്രധാനപ്പെട്ടതായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു കാര്യം ആൽഗേസ് ആണ് നമുക്ക് പല തരത്തിലുള്ള പായൽ വിഭാഗത്തിൽപ്പെട്ട കാര്യങ്ങളിലൊക്കെ നീ പറയുന്ന വൈറ്റാമിൻ ബി ട്വൽവ് ഉണ്ട് അതുപോലെ തന്നെ സി വീഡ് പല കളകളിലും ഉണ്ട് അത് ഈ സ്പൈറലിന പോലെയുള്ള പല വ്യത്യസ്തങ്ങളായിട്ടുള്ള സാധനങ്ങളിലൊക്കെ വൈറ്റമിൻ ബി ട്വൽവ് ഉണ്ട് പക്ഷേ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഈ സി വീഡിലും ആൽഗയിലൊക്കെ വൈറ്റമിൻ ബി ഉണ്ട് അത് അനാലോഗ് പ്രയോഗ പ്രകാരമാണ് അനാലോഗ് പ്രകാരം എന്ന് പറഞ്ഞാൽ കണക്കുകൾ പ്രകാരമാണ് ഇതിനകത്ത് ബിറ്റോൽ ഉള്ളത് പക്ഷേ ഇത്തരത്തിൽ കിട്ടുന്ന വൈറ്റമിൻ ബി ട്വൽവിൻ്റെ ബയോ അവൈലബിലിറ്റി വളരെ കുറവാണ് അതായത് ശരീരത്തിന് എടുക്കാൻ പറ്റുന്ന ബി ടോലുകൾ ഇത്തരത്തിലുള്ള കണ്ടിൽ നിന്ന് കിട്ടുമ്പോൾ വളരെ വളരെ ശുഷ്കമായിട്ടുള്ള തോതിൽ മാത്രമേ ശരീരത്തിൽ കിട്ടാറുള്ളൂ അതുകൊണ്ടാണ് പലപ്പോഴും പലരും പറയാറുണ്ട് ഞാൻ കാലങ്ങളായിട്ട് ഈസ്റ്റ് കഴിക്കുക ആൽഗ കഴിക്കുന്നുണ്ട് സി വീട് കഴിക്കുന്നുണ്ട് അതിനകത്തൊക്കെ വിറ്റാമിൻ ബി ട്വൽവ് ഉണ്ട് എന്ന് വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട് പക്ഷേ എന്നിട്ട് പോലും എനിക്ക് ബി ട്വൽവ് ഡെഫിഷ്യൻസി ആണ് എന്ന് നിങ്ങൾ കരുതുന്നുണ്ടെങ്കിൽ അത് അതിൻ്റെ ബയോ അവൈലബിലിറ്റി ശരീരത്തിന് അത് എടുക്കാനുള്ള കഴിവ് ഇല്ലാത്തത് അപ്പോൾ ബയോ അവൈലബിലിറ്റി ഏറ്റവും കൂടുതലുള്ള കണ്ടൻസ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത് അനിമൽ പ്രോഡക്ട്സ് തന്നെയാണ് പലപ്പോഴും ലിവർ അനിമൽ ലിവറിനകത്തൊക്കെ നിങ്ങൾ മാംസഭോജി ആണെങ്കിൽ നിങ്ങൾ നോൺ വെജിറ്റേറിയൻ ഒക്കെ കഴിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് ലിവറ് കഴിക്കാം ഓർഗൻസ് ഓർഗൻ മീറ്റിൽ ധാരാളമായിട്ട് വിറ്റാമിൻ ബി ഉണ്ട് ഷെൽ ഫിഷുകളിൽ കൃത്യമായിട്ട് ഇതുണ്ട് അതേപോലെ തന്നെ ഫോർട്ടിഫൈഡ് ഫുഡ് പ്രോഡക്ട്സ് പോർട്ടിഫൈഡ് ഫുഡ് പ്രോഡക്ട്സ് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ ചില ഫുഡ് പ്രോഡക്റ്റിനകത്ത് വൈറ്റമിൻ ബി ഒക്കെ ആഡ് ചെയ്തിട്ട് ഇപ്പോൾ വരുന്നുണ്ട് അത്തരത്തിലുള്ള പ്രോഡക്റ്റുകളിലൊക്കെ വൈറ്റമിൻ ബി ട്വൽവ് അത്യാവശ്യമൊക്കെ നമുക്ക് കിട്ടാം ഇനി ഇതൊക്കെ കൊടുത്തുകൊണ്ട് മാത്രം പൂർണ്ണമായിട്ട് നിങ്ങളുടെ ശരീരം ഇത് അബ്സോർബ് ചെയ്യണം എന്നില്ല അതിന് ബേസിക്കായിട്ട് ചില കാര്യങ്ങൾ കൂടെ നിങ്ങൾ നിരീക്ഷിക്കേണ്ടതുണ്ട് അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഒന്ന് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം വൈറ്റമിൻ ബി ട്വൽവ് എപ്പോഴും ഭക്ഷണത്തോട് കൂടി അല്ലെങ്കിൽ ഇമീഡിയറ്റ്ലി ആഫ്റ്റർ ഫുഡ് ഇൻടേക്ക് തന്നെ കഴിക്കുക ഭക്ഷണം കഴിച്ച് അതിൻ്റെ ദഹനത്തിൻ്റെ കൂടെ നിങ്ങൾ കഴിക്കുമ്പോഴാണ് വൈറ്റാമിൻ ബി ട്വൽവ് നന്നായിട്ട് ശരീരത്തിനകത്തേക്ക് അബ്സോർവ് ചെയ്യാൻ വേണ്ടി കഴിയുക അത് അല്ലാതെ രാവിലെ വെറും വയറ്റിലും കഴിക്കേണ്ടത് കാര്യമില്ല മറ്റൊന്ന് നിങ്ങൾക്ക് ആയിട്ട് ആവശ്യത്തിന് സ്റ്റൊമക് ഉണ്ട് എന്ന് ഉറപ്പ് വരുത്തുക സ്റ്റൊമക്ക് ആസിഡ് ഇല്ലാതെ നിങ്ങൾക്ക് സ്മോൾ ഇൻഡസ്റ്റിയൽ ബാക്ടീരിയൽ ഓവർഗ്രോത്തോ ഫംഗൽ ഓവർഗ്രോത്തോ ഓ ബി എസ് പോലെയുള്ള പ്രശ്നങ്ങളോ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായ ായ ഒരു ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ഒരു സഹായത്തോടു കൂടി മാത്രം ആ കാര്യങ്ങൾ പൂർണ്ണമായിട്ടും മാറ്റിയതിന് ശേഷം വൈറ്റമിൻ ബി ട്വൽവ് എടുക്കുന്നതായിരിക്കും കൂടുതൽ ഗുണപ്രദമായിട്ട് വരിക അപ്പോൾ ഇത്തരത്തിലുള്ള മൂല കാരണങ്ങളെ പരിപൂർണമായി മാറ്റിയതിന് ശേഷം മാത്രമാണ് വൈറ്റമിൻ ബി ട്വൽവിൻ്റെ ശരിയായ ഡോസ് ശരിയായ സമയത്ത് ശരിയായ രീതിയിൽ നിങ്ങൾ എടുക്കുകയാണെങ്കിൽ പരിപൂർണമായിട്ടും വൈറ്റമിൻ ബി ട്വൽവിൻ്റെ ഡെഫിഷ്യൻസി കൊണ്ട് ഞാൻ ആദ്യം സൂചിപ്പിച്ച എല്ലാ വിഭാഗത്തിൽപ്പെട്ട രോഗങ്ങളിൽ നിന്നും പരിപൂർണമായിട്ട് നിങ്ങൾക്ക് മുക്തി നേടാം മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണുന്നവരെ എല്ലാവർക്കും നന്ദി